ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അരിക്കായ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ ഇതിന് എടുത്തത് അരി മൂടേരിയും പച്ചരിയും കൂടി പൊടിപ്പിച്ച പൊടിയാണ്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും ഇട്ട് ഒന്ന് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കൈകൊണ്ട് തന്നെ കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചില അരിക്ക് ചൂടുവെള്ളം മതി, ചില അരിക്ക് പച്ചവെള്ളം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിൽ 2 ഉള്ളി ഇതുപോലെ കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് കുത്തിച്ചതിച്ചതിട്ട് കൊടുത്തു. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചേർക്കുന്നത് ഇതിലേക്ക് ഉപ്പാണ് കേട്ടോ. ഉപ്പിട്ടിട്ടും ഞാൻ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഒന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുമ്പം നമുക്ക് ചിക്കൻ്റെ ലങ്സ് പീസില്ലേ, അത് മഞ്ഞളും ഉപ്പും കുരുമുളകും കൂടി ഇട്ട് ഒന്ന് കുക്കറിലടിച്ച് ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതിനോട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ചേർത്തിട്ട് ഞാൻ ഇത് ഫ്ലെയിം ഓഫാക്കി ഒന്ന് തണയാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ അരി ഓരോ ബോൾസുകളായി ഉരുട്ടിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി അതിലേക്ക് വെച്ചിട്ട് നമ്മുടെ ഉന്നക്കായൻ്റെ ഒക്കെ ഒരു ഷേപ്പില്ലേ അതുപോലെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കുറച്ച് വീഡിയോക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുട്ടിയെടുത്തതിന് ശേഷം എല്ലാം ഇതുപോലെ പ്ലേറ്റാക്കി വെച്ചു. എന്നിട്ട് ഒരു മൂടിച്ചെമ്പ് ആവിച്ചെമ്പ് എടുത്തിട്ട് അതിലേക്ക് അടക്കി പെറുക്കി വെച്ച് കൊടുത്തിട്ട് ഞാൻ ഒരു 30 മിനിറ്റ് ഞാൻ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിമിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിമിൽ വെച്ചു. 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കുമ്പോൾ എല്ലാം നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് എന്നിവ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സാക്കിയിട്ട് നമുക്ക് ഇതിൽ ആ ഉണ്ടാക്കി വെച്ച അരിക്കായ ഇതിലേക്ക് ഒന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ഷാളോ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ അങ്ങ് ഷാളോ ഫ്രൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ഒന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിങ്ങനെ എല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. എൻ്റെ കൈമൽക്ക് നിങ്ങൾക്ക് ഒരു ചുവപ്പ് കളറ് കാണാം. അത് ഫുഡ് കളറതിനും ഒരു സാധനം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ കൈമലായതാണ്, അത് പോകുന്നില്ല. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാം ചെയ്തെടുത്തു. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ.